Good morning, Ranjith from Thrissur. കൃഷ്ണനെ നമ്മൾ സാധാരണയായി ഒരു രാജാവായി, ഭർത്താവായി, ഗോപികളോടൊപ്പം നൃത്തം ചെയ്ത് ദൈവമായി കാണാറുണ്ട്. അപ്പോൾ ഒരു സംശയം വരും, ഇത്രയൊക്കെ ബന്ധങ്ങളുണ്ടായിട്ടും കൃഷ്ണനെ എങ്ങനെ ബ്രഹ്മചാരി എന്ന് വിളിക്കാം? ബ്രഹ്മചര്യം എന്നത് ശരീരത്തെ അടിച്ചമർത്തലല്ല. ബ്രഹ്മചര്യം എന്നത് ശക്തിയെ ശുദ്ധമാക്കലാണ്. ബ്രഹ്മചര്യം എന്ന വാക്ക് വരുന്നത് ബ്രഹ്മൻ എന്ന സത്യത്തിൽ നിന്നാണ്. ആചരിക്കുക എന്ന വാക്ക് ജീവിതത്തിൽ നിന്ന്. അർത്ഥം ദൈവസത്തയുമായി ഏകതയിൽ ജീവിക്കുക. കൃഷ്ണന്റെ ജീവിതത്തിൽ ബന്ധമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു, എന്നാൽ അടിമത്തമുണ്ടായിരുന്നില്ല. അവിടെയായിരുന്നു വ്യത്യാസം. ഒറ്റയ്ക്ക് ജീവിക്കുന്നവർ തന്റെ ലൈംഗിക ശക്തിയെ മേലോട്ടേക്ക് ഉയർത്തുമ്പോൾ അവർ ദൈവത്തോട് അടുക്കുന്നു. ബന്ധത്തിൽ കഴിയുന്നവർ സ്നേഹത്തെ വിശുദ്ധമാക്കുമ്പോൾ അവനും ദൈവത്തോട് അടുക്കുന്നു. ഇരുവരും ലക്ഷ്യം ഒന്നു തന്നെയാണ്. ഇരുവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ശക്തിയുടെ ശുദ്ധീകരണം. കൃഷ്ണൻ ശരീരം മാത്രമായിരുന്നില്ല, അവൻ പ്രകാശവുമായിരുന്നു. ഒരു TV signal പോലെ ഒരേ സമയം ആയിരങ്ങൾ സ്വീകരിക്കുന്ന പോലെ കൃഷ്ണന്റെ സത്ത ഗോപികളിൽ ഓരോരുത്തർക്കും പൂർണ്ണമായി അനുഭവപ്പെട്ടു. അത് ശരീരത്തിന്റെ കളിയല്ല, അത് ആത്മാവിന്റെ ഏകതയാണ്. അതിനാലാണ് കൃഷ്ണൻ ഒരു യഥാർത്ഥ ബ്രഹ്മചാരി എന്നറിയപ്പെടുന്നത്. കഥകൾ ചരിത്രവും ചിഹ്നവും ചേർന്നതാണ്. ചിഹ്നം കാണുമ്പോൾ ചരിത്രം നിഷേധിക്കരുത്, ചരിത്രം കാണുമ്പോൾ ആഴം മറക്കരുത്. കൃഷ്ണനെ മനസ്സിലാക്കിയാൽ നമ്മൾ നമ്മെയും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനായി തുടങ്ങും. ബ്രഹ്മചര്യം എന്നത് ലൈംഗിക നിരോധനമല്ല, ശക്തിയുടെ ശുദ്ധീകരണമാണ്. കൃഷ്ണന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ബന്ധത്തിലായാലും ഒറ്റയ്ക്കായാലും ദൈവത്തോട് ഏകത നേടാൻ കഴിയുന്ന സത്യമാണ്. Brahmacharya is not suppression of life energy, but purification and elevation of it. Through the life of Lord Krishna explains how true spiritual union goes beyond the body and into divine oneness. Thank you. Namaste, Ranjit, student of Mahatma Choa Kok Sui and Ma Charlotte. Thank you. Namaste.